കാര്യം കണ്ണടയെങ്കിൽ കടന്നുവരൂ ഐസോണിലേക്ക്. ഐസോൺ ഓപ്റ്റിക്കൽസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, wadakkanchery. Phone zero four double eight four two nine four three seven three.
കുണ്ടന്നൂർ സെന്റ് ജോസഫ് യു പി സ്കൂളിന്റെ ഇരുപത്തിരണ്ടാമത് വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും തൃശൂർ അതിരൂപത വികാരി ജനറൽ റവറന്റ് ഫാദർ ജോസ് കോനിക്കര ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു.
Escorted by the band with a splash of colors, with an exuberant smile, our chief guests, they're coming towards the dais. And once again, we roll down a red carpet of welcome to all the dignitaries gathered here. Now they are moving victoriously towards the dais.
സദ്ഗമയ തമസോ മാ.
അവരുടെ ആത്മാർത്ഥമായിട്ടുള്ള ആ സ്വഭാവ രൂപീകരണത്തിനുള്ള അവരുടെ പരിശ്രമം തീർച്ചയായിട്ടും അതിൻ്റെ ഫലം കണ്ടു എന്നതുള്ളതാണ് ഇത്രമാത്രം കുട്ടികളെ മാതാപിതാക്കൾ ധൈര്യമായി ഇവിടെ കൊണ്ടുവന്ന് ചേർത്തതിൻ്റെ കാരണമെന്ന് കാണാൻ സാധിക്കുന്നു. ഇവിടെ പഠിച്ചു പോയിട്ടുള്ളവരാരും ഇതുവരെ അറിവിൽ വഴിതെറ്റിപ്പോയിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുക. അതുകൊണ്ട് ഇവർക്കുള്ള അഭിനന്ദ അഭിനന്ദനത്തോടൊപ്പം തന്നെ എല്ലാ മാതാപിതാക്കളെയും അഭിനന്ദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഒത്തിരിയേറെ സ്കൂളുകൾ പല സ്ഥലങ്ങളിലായിട്ടുണ്ടെങ്കിലും ഇവിടെ കൊണ്ടുവന്ന് നമ്മുടെ മക്കളെ ചേർക്കാൻ നിങ്ങൾ കാണിച്ച ആ ധൈര്യവും മനസ്സും.
സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ സെബി കവലക്കാട്ട് അധ്യക്ഷത വഹിച്ചു. ഗാനരചയിതാവ് ബി കെ ഹരിനാരായണൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
എന്നാശക്കൊമ്പത്തൂഞ്ഞാലാടി നിറഞ്ഞ കുറുമ്പൊളിയേ, കരിനെച്ചിക്കാടു കടക്കൺ നട്ടു വളർത്തിയ വാർകനിയേ, എന്നാശക്കൊമ്പത്തൂഞ്ഞാലാടി നിറഞ്ഞ കുറുമ്പൊളിയേ.
erumapetty ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ മുഖ്യപ്രഭാഷണം നടത്തി. തൃശൂർ അതിരൂപത കോർപ്പറേറ്റ് മാനേജർ റവറന്റ് ഫാദർ ജോയ് അടമ്പുകുളം അനുഗ്രഹ പ്രഭാഷണത്തോടെ മംഗളപത്ര സമർപ്പണം നടത്തി. A E O V M Bushara little scientist എന്ന പുതുസംരംഭം ഉദ്ഘാടനം ചെയ്തു. Headmaster M D Joseph endowment സമർപ്പണം നിർവഹിച്ചു. Vadakkanchery B P C C C Jayaprabha സമ്മാന വിതരണം നടത്തി. കുണ്ടന്നൂരിലെ നവവൈദികൻ ബിജോയ് പൊൻപറമ്പിൽ, John Chalissery, Ramya Varghese, school leader P S Avani എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്കൂളിൽ നിന്നും വിരമിച്ചു പോകുന്ന ജോളി ടീച്ചർ മറുപടി പ്രസംഗം നടത്തി. സ്റ്റാഫ് പ്രതിനിധി കെ വിനി പോൾ പങ്കെടുത്ത് സംസാരിച്ചു.
കരുണാമയ സാഗരമേ, തവ ശരണം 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 കരുണാമയ സാഗരമേ. സത്യസ്വരൂപ പരിപാലക, തവ ശരണം ശരണം.
V C V news, Kundannoor.